നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മളുടെ കേരള പോലീസിൻ്റെ പ്രവർത്തികളെ വിമർശിച്ചുകൊണ്ട് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. ഒരുപാട് ആൾക്കാരൊന്നും ഇത് കണ്ടു തുടങ്ങിയിട്ടില്ല. ഇപ്പൊ തുടങ്ങിയതല്ലേ ഉള്ളൂ, ഇന്നലെയല്ലേ ഇട്ട്. അത് കണ്ടിട്ട് എനിക്ക് തമിഴ്നാട് പോലീസിൽ നിന്നുള്ള ഒരു ഇൻസ്പെക്ടർ അയച്ചു തന്നൊരു വീഡിയോ ആണ് നിങ്ങൾ എന്നെയും കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ടതാണ്. 12/6/2022 നമ്മുടെ നൂറനാട് പോലീസ് സ്റ്റേഷൻ അതിർത്തി ഒരു വടിവാളുമായിട്ട് സഞ്ചരിക്കുന്ന വ്യക്തിയെ പിടിക്കാൻ ചെന്ന് ഇൻസ്പെക്ടർ, സബ് ഇൻസ്പെക്ടർ ഒരു അരുൺകുമാർ, അയാൾ ഈവൻ പലവട്ടം വാള് വീശിയിട്ടും അയാൾ അവനെ കീഴ്പ്പെടുത്തി വാള് പിടിച്ചു വാങ്ങി അറസ്റ്റ് ചെയ്യുന്നതാണ് ആ വീഡിയോ. എനിക്ക് തോന്നുന്നത് ഓൺലൈനിലുള്ള എല്ലാ മലയാളികളും അത് കണ്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യമല്ല, പലവട്ടം കണ്ടിട്ടുണ്ടാകും. ശരി, നല്ല കാര്യം. പക്ഷേ തമിഴ്നാട്ടിൽ മാത്രമല്ല, നോർത്ത് ഇന്ത്യയിലും വിദേശത്തും ഉള്ള ആൾക്കാർ ഇത് കാണുക എന്ന് പറയുമ്പം, കണ്ടിട്ട് നല്ല വാക്ക് പറയുക എന്ന് പറയുമ്പം, ഈ പോലീസിനെ വിമർശിക്കുന്ന എനിക്ക് പോലും ഒരു എന്താ പറയുന്നത്, എനിക്ക് എന്നോട് അഥവാ നമ്മൾ മലയാളി സമൂഹത്തോട് തന്നെ ഒരു ബഹുമാനം ഉള്ളിലുദിക്കുന്നത്. ഇതിനു മുൻപ് എനിക്ക് ചില വിദേശി സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അവർ ആ സംഭവം നടന്ന ആ സമയത്തൊക്കെ ഇത് കണ്ടിട്ട് ഞാൻ ചാനൽ തുടങ്ങിയതിന് ശേഷം എനിക്കിത് അയച്ചു തന്നിട്ടുണ്ട്, നിങ്ങളുടെ നാട്ടിൽ നടന്ന സംഭവമാണെന്നും പറഞ്ഞു. അന്ന് ഞാനിതൊക്കെ കണ്ടെങ്കിലും മനസ്സിൽ സന്തോഷമൊക്കെ തോന്നിയെങ്കിലും ഞാനത് എടുത്തു പറഞ്ഞിട്ടില്ല. ഞാൻ അതിൻ്റെ ഫോളോ അപ്പ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മനസ്സിലാകുന്നത് വിദേശങ്ങളിലും നമ്മളുടെ ഇന്ത്യയിലും മുഴുവനും എല്ലാ സംസ്ഥാനങ്ങളിലും ഭാഷാ വ്യത്യാസമന്യേ സർവ്വ ജനങ്ങളും ഇത് മില്യൺ മില്യൺ കണക്കിന് ആൾക്കാർ ഇത് കണ്ടു കഴിഞ്ഞു ഈ വീഡിയോ. ആ കണ്ടവർക്കെല്ലാം ആ പോലീസുകാരനോട് മനസ്സിലൊരു ആദരവും ബഹുമാനവും ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. സത്പ്രവർത്തികൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് കാലാകാലങ്ങളോളം അനുസ്മരിക്കപ്പെടുമെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് കൂട്ടാം. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു SP retired ചെയ്ത K Vishwambharan സാറിനെ പറ്റി. അദ്ദേഹം മരിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി. പക്ഷെ മരിച്ചതിന് ശേഷവും ഇന്ന് നമ്മൾ അദ്ദേഹത്തെ നല്ല വാക്കുകൾ കൊണ്ട് അനുസ്മരിക്കുന്നുണ്ടെങ്കിൽ അത് ആ മഹത് വ്യക്തിത്വത്തിന്റെ മാഹാത്മ്യമായി വേണം നമ്മൾ കൂട്ടാൻ. അതേ സ്ഥാനത്ത് തന്നെ നമ്മളുടെ നാട്ടിൽ ഈ അക്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടെ നോക്കി നിൽക്കുന്ന, കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുന്ന പോലീസുമുണ്ട്. നിങ്ങളുടെ എന്റെയൊക്കെ അനുഭവത്തിൽ അതുണ്ടായിട്ടുണ്ടാകും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയാതിരുന്ന ഒരു സംഭവം, പണ്ടൊരിക്കൽ എനിക്ക് തോന്നുന്നൊരു 2008 കാലത്താന്ന് തോന്നുന്നു, ഞാൻ ചെങ്ങന്നൂരിലൂടെ യാത്ര ചെയ്യുമ്പോൾ അന്ന് ഈ സാമൂഹ്യ സേവനം തലയ്ക്ക് പിടിച്ച് അതിൻ്റെ അസ്കിതയിൽ നടക്കുന്ന സമയമാണ്. എവിടെ സേവനം ചെയ്യാൻ പറ്റുമെന്നൊക്കെ ആയിരുന്നു അന്നത്തെ ഒരു ചിന്ത. അങ്ങനെ ഞാൻ ചെങ്ങന്നൂരിലെ ഒരു ബാർ ഹോട്ടലിൻ്റെ മുമ്പിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ അക്കാലത്തൊക്കെ എനിക്ക് തോന്നുന്നത് 2007 2008-നൊക്കെ ശേഷമാണ് ചെങ്ങന്നൂരിലെ കൂലിത്തല്ലുകാരെ അഥവാ ആലപ്പുഴ ജില്ലയിലെ കൂലിത്തല്ലുകാരെ ഒക്കെ പോലീസ് ഒതുക്കുന്നത്. വ്യാജച്ചാരായമൊക്കെ അങ്ങോട്ട് നിർത്തലാക്കി. അതിനുശേഷം പിന്നെ ആൾക്കാർ ഈ പിന്നെ സ്പിരിറ്റ് വണ്ടിക്ക് എസ്കോട്ട് പോകലും മണ്ണ് മഫിയയിലോട്ട് പോവുകയും പിന്നെ കഞ്ചാവൊക്കെ നാട്ടിൽ വന്നു തുടങ്ങുന്ന വ്യാപകമായി തുടങ്ങുന്ന സമയമാണ് ഈ 2008 കാലമൊന്നും. ഞാനതിലെ ഒരു ബാർ, ചെങ്ങന്നൂരിലെ അന്നത്തെ ഒരു പ്രശസ്ത ബാർ ഹോട്ടലിൻ്റെ മുമ്പിലൂടെ യാത്ര ചെയ്യുമ്പം യൂണിഫോമിലുള്ള ഒരു പോലീസുകാരനെ 5-6 പേര് കൂടി തല്ലുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പം ഞാൻ ആ സ്കൂട്ടറെ തന്നെ, ഞാൻ ഹൈവേയുടെ സൈഡാണത്, ഹൈവേയിലൂടെ പോകും, ടൗണിനകമാണ്, ജനങ്ങളൊക്കെ എപ്പോഴും ഉള്ള സ്ഥലമാണ്. പക്ഷെ അവിടെ ഒരു ആൾക്കൂട്ടമാണ്. ഈ ആൾക്കൂട്ടം ആരും ഈ പോലീസുകാരനെ ഒന്ന് പിടിച്ചു മാറ്റാൻ പോലും ശ്രമിക്കുന്നില്ല. ഞാൻ വണ്ടി ഓടിച്ച് ആൾക്കൂട്ടത്തിനിടയ്ക്കൂടി പോലീസുകാരൻ്റെ അടുത്ത് തന്നെ കൊണ്ടു നിർത്തി. കൊണ്ടു നിർത്തിയപ്പം ആ കൂലിത്തല്ലുകാരെയൊക്കെ എനിക്ക് കണ്ടറിയാവുന്ന ആൾക്കാരാണ്. ചെങ്ങന്നൂരിലെ അന്നത്തെ കുപ്രസിദ്ധരായ കൂലിത്തല്ലുകാരാണ്, ജനങ്ങൾ ഭയക്കുന്ന കൂലിത്തല്ലുകാരാണ്. ഞാൻ ചെന്ന് ഇടയ്ക്ക് കയറി. ഞാൻ പറഞ്ഞ്, തല്ലരുത്, ഇനിയും തല്ലരുത്. അത് എന്നോട് ഒരുത്തൻ ചോദിച്ച്, നിങ്ങൾക്ക് എന്നാ കാര്യം? ഞാൻ പറഞ്ഞ കാര്യമുണ്ടോ ഇല്ലെന്നുള്ളത് പിന്നത്തെ കാര്യം, ഇനിയും തല്ലരുത്. എന്നെ ഇച്ചിരി പേടിയൊക്കെ ഉണ്ട്. ഇന്ന് നമുക്ക് ഇച്ചിരി മസിലൊക്കെ ഉള്ള സമയമല്ലേ. പ്രത്യേകിച്ച് എൻ്റെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ ഇവർക്കൊക്കെ നല്ല ധാരണയുണ്ട്. അങ്ങനെ ഞാൻ ഈ പോലീസുകാരനെ അവിടെ നിന്ന് പിടിച്ചു മാറ്റി, ഇച്ചിരി മാറ്റി നിർത്തിയിട്ട് ഞാൻ അവിടെ നിന്ന് ഒരുത്തനോട് പറഞ്ഞു, നമ്മൾ വെള്ളം മേടിച്ചുകൊണ്ട് വരാം. ഒരു വെള്ളം മേടിച്ചുകൊണ്ട് വന്ന് വെള്ളം കൊടുത്ത് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട്, പരാതിയൊന്നും പറയുന്നില്ലയോ? അന്നേരം പറഞ്ഞ്, ഉണ്ട് സാറേ, സ്റ്റേഷനിൽ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ശരി, സന്തോഷം, പരാതിയായിട്ട് മുമ്പോട്ട് പോകണം, ഉമ്മാരെ അകത്താക്കണം. തൊട്ടടുത്ത ദിവസം ഈ പോലീസുകാരൻ എന്നെ തേടി വരികയാണ് ചെയ്തത്. തേടി വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്ന് എന്നെ കാണാൻ വന്നിട്ട് എന്നോട് പറഞ്ഞ്, ഓ, പരാതിയിലൊന്നും പോലീസ് സ്റ്റേഷനിൽ വലിയ താല്പര്യമില്ല ആർക്കും. അവർ പറയുന്ന പരാതിയായിട്ടൊക്കെ പോയാൽ ഇവന്മാർ ഇനി ആക്രമിക്കുമെന്നാ പറയാം, അതുകൊണ്ട് പരാതിയിൽ നിന്ന് പിന്മാറുവാണ്. അപ്പം ഞാനന്ന് ഓർത്ത് ഈ പോലീസിൻ്റെ ഒരു അവസ്ഥ എന്താണ്.
അത് അവരനുഭവിക്കട്ടെ. പക്ഷെ നമ്മുടെ ചർച്ചാ വിഷയം ഇന്ന് ഈ അരുൺകുമാർ എന്ന് പറയുന്ന സബ് ഇൻസ്പെക്ടർ ഒരു പക്ഷേ ഇപ്പൊ CI ഒക്കെ ആയി കാണുമായിരിക്കാം. നൂറനാട് പോലീസ് സ്റ്റേഷനിൽ SI ആയിട്ട് പ്രവർത്തിച്ച ആ ഉദ്യോഗസ്ഥന്റെ ആത്മബലം, ധൈര്യം, ഇതുപോലുള്ള ക്രിമിനൽസിനെ നേരിടാനുള്ള ആർജവം ഒക്കെ നമ്മൾ എടുത്തു പറയുകയാണ്. അങ്ങനെ നല്ല പ്രവൃത്തികൾ ചെയ്താൽ, അത് പോലീസുകാരനല്ല സാധാരണക്കാരായാലും ആരായാലും നല്ല പ്രവൃത്തികൾ ചെയ്താൽ അത് ജനം സ്മരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇന്നലെ ഈ തമിഴ്നാട്ടിലെ ഇൻസ്പെക്ടർ എനിക്ക് വീഡിയോ, എൻ്റെ മറ്റേ വീഡിയോ കണ്ട പുള്ളി എൻ്റെ പഴയ സബ്സ്ക്രൈബറാണെന്ന് പറയുന്നു, എനിക്ക് നേരിട്ട് പരിചയമൊന്നും, പുള്ളി ഈ വീഡിയോ അയച്ചിട്ട് എനിക്ക് കുറച്ച് വോയിസ് ക്ലിപ്പുകൾ ഇട്ട് തന്ന്. അദ്ദേഹത്തിൻ്റെ ഒരു രഹസ്യമായിട്ടൊരു കാര്യം പറയാം. ഈ പോലീസുകാർക്ക്, പട്ടാളക്കാർക്ക്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അവരവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് പെൻഷൻ പറ്റി അറം പറ്റി കഴിഞ്ഞാലും അവരവരുടെ ഡിപ്പാർട്ട്മെൻറ്റിനോടും അവരവരുടെ യൂണിഫോമിനോടും ഒരു പ്രത്യേക അടുപ്പം കാണും. അതൊരു അത്യാഗുണമാണ്, പോകത്തില്ല. നമുക്ക് വേണേൽ പറയാം, നിങ്ങൾ വേണേൽ പറയാം ഈഗോ ഒക്കെയാന്ന് പറയാം. ഈഗോ ഒന്നുമല്ല. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ യുദ്ധത്തിൽ, യുദ്ധസമാന സാഹചര്യം എന്നാണ് ഞാൻ പറയുന്നത്, ശരിക്കുള്ള ഭാഷ അതാണ്. ആ യുദ്ധസമാന സാഹചര്യത്തിൽ ഒരു പട്ടാളക്കാരൻ മരിച്ചു എന്ന് നിങ്ങളൊക്കെ കണ്ട് നിങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തോട് ആദരവും തോന്നിക്കാണും. പക്ഷെ ആ മരിച്ച പട്ടാളക്കാരൻ ഞാൻ ആർട്ടിലറിയിലാണ് ജോലി ചെയ്തത്, ഞങ്ങളുടെ ആർട്ടിലറിയുടെ ഒരാളാണെന്ന് ആ ആദ്യ കാഴ്ചയിൽ കണ്ടപ്പം പെട്ടെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ കുറേ സീനുകൾ ഇങ്ങനെ ഓടി വന്നു. അതങ്ങനെയാണ്, നമുക്കങ്ങനെ ഉണ്ടാകും. ഇപ്പം ഈ പോലീസുകാരൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ അന്ന് അതിനെപ്പറ്റി ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ ചെയ്തതാണ്. പക്ഷേ എന്തെന്ന് പറഞ്ഞാൽ ഈ സംഭവം നടക്കുമ്പോഴൊന്നുമല്ല, അത് കഴിഞ്ഞ്, അതൊക്കെ കഴിഞ്ഞ് എൻ്റെ ചാനലുണ്ടാകുന്നത്. എനിക്കൊന്ന് 2023 ശേഷമാണ് എൻ്റെ ചാനലുണ്ടാകുന്നത്. ഞാൻ കണ്ട സമയത്ത് ഞാൻ ഷോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു തോന്നൽ, കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അതിനുശേഷമാണ് ഒരുപാട് ഒരുപാട് ആൾക്കാർ എനിക്ക് വിവിധ മേഖലകളിൽ നിന്ന്, നമ്മുടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്ന് ഈ ക്ലിപ്പിംഗ് അയച്ചു തരുന്നത്, ഈ വീഡിയോ അയച്ചു തരുന്നത്. നിങ്ങൾ ഇപ്പം കാണിക്കും, ഞാൻ നിങ്ങൾ കാണും. അപ്പൊ അവർക്ക് ആ പോലീസുകാരനോടുള്ള ഒരു ബഹുമാനവും ആദരവും എത്ര അധികമായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കണം. സത്പ്രവൃത്തിയുടെ ഒരു ഗുണം അതാണ്. പക്ഷെ എനിക്ക് അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ ഒന്ന് രണ്ട് ചാനലുകളിൽ കണ്ടത്, ഹിന്ദി ചാനൽ, ഹിന്ദി ചാനലുകളിൽ അദ്ദേഹം ഇംഗ്ലീഷിൽ മറുപടി പറയുന്നതാണ്. വളരെ മോശം ഇംഗ്ലീഷായിട്ട് എനിക്ക് തോന്നി. 10-ാം ക്ലാസ്സിൽ 210 മാർക്ക് മേടിച്ച് ജയിച്ച് ഞാനാണ് പറയുന്നത് എന്ന് ഓർക്കുമ്പം നിങ്ങൾക്ക് ഒരല്പം നാണമൊക്കെ തോന്നണം. സാറന്മാർക്ക്, ഏമാമാർക്കേ, ഒരു സാധാരണ സബ് ഇൻസ്പെക്ടർ ആണെന്നുണ്ടെങ്കിൽ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് ആകുന്നത്. ആ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഏമാനായി കഴിഞ്ഞാൽ നിങ്ങളുടെ ആദ്യകാലത്ത് നിങ്ങൾക്ക് സമയം കിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷെങ്കിൽ തുടർ പഠനം നിങ്ങൾക്ക് ആവശ്യമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ട്രെയിനിങ് പീരീഡിലൊക്കെ നിങ്ങൾക്ക് ഈ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ, ഇംഗ്ലീഷ് തന്നെയല്ല, നമ്മുടെ മാതൃഭാഷയും ഇംഗ്ലീഷും മറ്റ് പ്രാദേശിക ഭാഷകൾ, തമിഴ്, മലയാളം, ഇങ്ങനെയൊക്കെയുള്ള ഭാഷകൾ അഡീഷണലായിട്ട് പഠിച്ചു വെക്കുന്നതും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിന് ഗുണം ചെയ്യും. എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ചാണ് ഇപ്പോഴത്തെ ബംഗാളി വരെ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. അപ്പം ശരി, ഞാൻ ആ അരുൺകുമാർ എന്ന് പറയുന്ന പോലീസുകാരന് ഒരു സല്യൂട്ട് കൊടുത്തുകൊണ്ട്.